മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് വർദ്ധിപ്പിച്ച ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്തു. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പെൺകുട്ടികളുടെ വിവാഹ ധനസഹായം 10,000-ത്തിൽ നിന്ന് 25,000 രൂപയായും മത്സ്യബന്ധന സമയത്ത് അപകടം മൂലമല്ലാതെയുള്ള തൊഴിലാളിയുടെ മരണത്തിന് കുടുംബത്തിനുള്ള സഹായം 50,000-ത്തിൽ നിന്ന് 1 ലക്ഷമായി വർദ്ധിപ്പിച്ചും കുട്ടികളുടെ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് ലംസം ഗ്രാന്റിന് പുറമെ 1 ലക്ഷം രൂപയുടെ സർക്കാർ ലഭ്യമാകുന്ന പുതിയ പദ്ധതികളിൽ 51 പേർക്കുള്ള വിവാഹ ധനസഹായമാണ് ലഭ്യമാക്കിയത്. എച്ച് സലാം എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഫിഷറീസ് ജില്ലാ ഓഫീസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് സുദർശനൻ അധ്യക്ഷനായി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ്, മത്സ്യഫെഡ് ജില്ലാ മാനേജർ ബി ഷാനവാസ്, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി പ്രതിനിധി വി സി മധു, മത്സ്യ സംസ്കരണ തൊഴിലാളി യൂണിയൻ സിഐടിയു പ്രതിനിധി യു രാജമോൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് പ്രതിനിധി ബിനു പൊന്നപ്പൻ എന്നിവർ പങ്കെടുത്തു.
ട്രേഡ് യൂണിയനുകളുമായി വിശദമായി ചർച്ച ചെയ്ത്, അവരുടെ കൂടി അഭിപ്രായം കേട്ട് ഒരു അന്തിമ തീരുമാനമാക്കി സർക്കാരിലേക്ക് സമർപ്പിക്കുകയും സർക്കാർ അംഗീകാരം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു നിലപാടിലേക്ക് വന്നത്. നിങ്ങൾ അടയ്ക്കുന്ന 100 രൂപ എന്നുള്ളത് 300 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട്, സംസ്കരണ മേഖലയിൽ അല്ലെ അനുബന്ധ തൊഴിലാളി മേഖലയിൽ 240 ഉള്ളത് 500 600 രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. പല നിലയിൽ കുറേശ്ശെ കുറേശ്ശെ പൈസ സമാഹരിച്ചാൽ നമുക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ നമുക്ക് തന്നെ വാങ്ങാനും നൽകാനും കഴിയുന്നു എന്നുള്ളതൊരു പ്രധാന കാര്യം. ഇവിടെ തന്നെ 51 പേർക്ക് വിവാഹ സഹായം അംഗീകരിച്ചുകൊണ്ട് വിതരണം ചെയ്യപ്പെടുകയാണ്. അത് 10,000 മുതൽ 25,000-മായി അത് വർദ്ധിപ്പിക്കാൻ നിശ്ചയിച്ചു. നേരത്തെ ഇല്ലാതിരുന്ന വിദ്യാഭ്യാസ മേഖലയിൽ, പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൽ ലംസം ഗ്രാന്റ് മാത്രമാണ് നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യം വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട്. അതിന് പുറമേക്ക് പുതിയ ആനുകൂല്യം, 1 ലക്ഷം രൂപയുടെ പുതിയ പദ്ധതി അതിന്റെ ഭാഗമായിട്ട് അനുവദിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ അപകടം മൂലമില്ലാതെയുള്ള മരണസഹായം, അത് 50,000 രൂപയിൽ 1 ലക്ഷമായി വർദ്ധിപ്പിച്ചു. ഇങ്ങനെ കുറെ അധികം ആനുകൂല്യങ്ങൾ നമുക്കങ്ങനെ നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ച് വർദ്ധിപ്പിക്കാൻ കൂടി കഴിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ നടപ്പാക്കപ്പെടുന്നത്. അനുബന്ധ തൊഴിലാളി മേഖലയിൽ രണ്ടോ മൂന്നോ 21 ആനുകൂല്യം മാത്രമുള്ളതിൽ അനുബന്ധ മേഖലയിൽ തൊഴിലാളിക്ക് രണ്ടോ മൂന്നോ ആനുകൂല്യം മാത്രമായിരുന്നു നൽകാൻ കഴിയുമായിരുന്നു നേരത്തെ.